സൂര്യപ്രഭ പദ്ധതിയുടെ ഭാഗമായി ഐമുറി കുന്നുമ്മേൽ സ്കൂളിൽ സ്ഥാപിച്ച സോളാർ പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു.
എറണാകുളം ജില്ലാ പഞ്ചായത്ത് സൂര്യപ്രഭ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഐമുറി കുന്നുമ്മേൽ സ്കൂളിൽ സോളാർ പദ്ധതി നടപ്പിലാക്കിയത്. വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ജില്ലാ പഞ്ചായത്ത് സർക്കാരുമായി ചേർന്ന് നല്ല രീതിയിലാണ് കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇന്നിപ്പോൾ നടപ്പിലാക്കുന്ന പദ്ധതി മാതൃകാപരമായൊരു പദ്ധതിയാണ്. നമ്മൾ റിന്യൂവബിൾ എനർജിക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് കേരളം പ്രവർത്തിക്കുന്നത്. അതിൽ തന്നെ സൗരോർജത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നിരവധി പദ്ധതികളിപ്പോൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോഴാണ് ജില്ലാ പഞ്ചായത്ത് തന്നെ മുൻകൈയെടുത്ത് ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള എല്ലാ വിദ്യാലയങ്ങളും, അമ്പത്തെട്ട് സ്കൂളുകളും സോളാർ പവേർഡാക്കാൻ തീരുമാനിച്ചത്. ലോകത്തിലെ തന്നെ ആദ്യത്തെ സോളാർ പവർ എയർപോർട്ട് ഉള്ളത് കൊച്ചിയിലാണ്. ഇപ്പം എല്ലാ വിദ്യാലയങ്ങളും സോളാർ പവേർഡ് ആക്കുന്നതിന് ജില്ലാ പഞ്ചായത്തിനെ പ്രത്യേകം ഈ സന്ദർഭത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. നമുക്ക് കൂടുതൽ വൈദ്യുതി മറ്റ് മാർഗങ്ങളിൽ വാങ്ങാതെ തന്നെ സ്കൂൾ പ്രവർത്തിപ്പിക്കുവാൻ സഹായകരമായിരിക്കും. മറ്റ് സ്കൂളുകളിലേക്കും ഇത് കൊണ്ടുപോകുന്നതിന് മുമ്പ് താൻ പഠിച്ച വിദ്യാലയത്തിൽ തന്നെ ആകട്ടെ തുടക്കം എന്ന് തീരുമാനിച്ചതിന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. നല്ല രീതിയിൽ ഈ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ. ഇവന്റെ സന്ദേശം എല്ലായിടത്തേക്കും എത്തട്ടെ. ഇന്ന് വിദ്യാലയമാണെങ്കിൽ നാ- അടുത്ത ഘട്ടം ഈ പഞ്ചായത്ത് തന്നെ പരമാവധി ഒരു സോളാർ വൈദ്യുതിയിലേക്കും അതോടൊപ്പം കാർബൺ ന്യൂട്രലിലേക്കും മാറട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് ഈ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചായി പ്രഖ്യാപിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള സ്കൂളുകളിൽ സൗരോർജ്ജ പദ്ധതി നടപ്പിലാക്കാനുള്ള തീരുമാനം മാതൃകാപരമാണെന്ന് മന്ത്രി പറഞ്ഞു. പദ്ധതിയുടെ തുടക്കത്തിനായി താൻ പഠിച്ച സ്കൂൾ തന്നെ തിരഞ്ഞെടുത്ത ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ മന്ത്രി പ്രത്യേകം അഭിനന്ദിച്ചു.
അപ്പൊ അങ്ങനെ അതൊരു പ്രയാസകരമായ സാഹചര്യത്തിൽ നമ്മുടെ സ്കൂളിലെ എച്ച് എമ്മാരൊക്കെ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ രണ്ട് വർഷം മുമ്പാണ് ജില്ലാ പഞ്ചായത്ത് നമുക്ക് എല്ലാ സ്കൂളുകൾക്കും രണ്ട് ലക്ഷം രൂപ അഡ്വാൻസായി കൊടുക്കാമെന്ന് തീരുമാനമെടുത്ത് നമ്മുടെ എച്ച് എമ്മാരുടെ അവർക്ക് പ്രത്യേകമായിട്ടുള്ള അവർ ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാരാക്കി മാറ്റി, അവർക്ക് പ്രത്യേകമായ കോഡുണ്ടാക്കി എല്ലാ സ്കൂളുകൾക്കും അടിയന്തര ഘട്ടത്തിലുള്ള മെയിൻ്റനൻസ് നടപടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി രണ്ട് ലക്ഷം രൂപ ആദ്യഘട്ടത്തിൽ അഡ്വാൻസായി പാസ്സാക്കി കൊടുക്കുന്ന ഒരു പതിവ് നമ്മൾ തുടങ്ങുകയുണ്ടായി. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ അതിനുശേഷം നമുക്ക് ആ ഒരു പദ്ധതി വന്നതിന് ശേഷം എച്ച് എം മാർക്ക് കയ്യിൽ നിന്ന് കാശെടുത്ത് അല്ലെങ്കിൽ കടം മേടിച്ച് ചെയ്യേണ്ട ഒരു സാഹചര്യം കുറഞ്ഞു വരികയാണ്. ഇപ്പൊ തന്നെ അത് ചെയ്യേണ്ടി വന്നാൽ, ഒരു അടിയന്തരമായ സ്വഭാവത്തിൽ എന്തെങ്കിലും ചെയ്യേണ്ടി വന്നാലും ഒരു പത്ത് ദിവസം കഴിഞ്ഞാൽ പൈസ കിട്ടുന്ന സാഹചര്യമുണ്ട്. അപ്പൊ രണ്ട് ലക്ഷം രൂപയുടെ അടിയന്തര അറ്റകുറ്റപ്പണികളും വൈദ്യുത ബില്ലും വാട്ടർ ബില്ലും അടയ്ക്കാനുള്ള സംവിധാനം നമ്മൾ ജില്ലാ പഞ്ചായത്തിന്റെ എല്ലാ സ്കൂളുകൾക്കും നമ്മൾ നൽകി വന്നു. അതിനിടയിലാണ് കഴിഞ്ഞ വർഷം ഭരണസമിതി ഈ ഈ ഈ തവണത്തെ പുതിയ പദ്ധതി രൂപീകരിക്കുന്നതിനുമായി ബന്ധപ്പെട്ട് ആ ജില്ലാ പഞ്ചായത്തിന്റെ ഞാൻ അധ്യക്ഷനായ ശേഷമുള്ള ഈ സാമ്പത്തിക വർഷത്തിൽ നമ്മളൊരു അൻപത്തെട്ട് സ്കൂളുകളിൽ നമുക്ക് സോളാർ വൈദ്യുത ഉൽപാദന പദ്ധതി നടപ്പ നടപ്പിലാക്കിയാലോ എന്നുള്ളൊരു കാര്യം പഞ്ചായത്ത് ഭരണസമിതി ചർച്ച ചെയ്തപ്പോൾ എല്ലാ അംഗങ്ങളും ഐക്യകണ്ഠേന നമുക്ക് അത് നടപ്പിലാക്കാമെന്നുള്ള തീരുമാനമെടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അൻപത്തെട്ട് സ്കൂളുകളിലും ഈ വർഷം ആ, അടുത്ത വർഷത്തോടു കൂടി പരിപൂർണമായും നമ്മുടെ സ്കൂളുകളെല്ലാം സോളാർ വൈദ്യുത ഉൽപാദന പദ്ധതിയുടെ ഭാഗമാക്കി മാറ്റി ഇനി ഒരു രൂപ പോലും ആ, ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് കരണ്ട് ബില്ല് അടക്കാത്ത ഒരു നിലയിലേക്കുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാനുള്ള തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുകയാണ്.
എം എൽ എ എൽദോസ് കുന്നപ്പിള്ളി ആശംസ നേർന്നു. Block panchayat president A T Ajith Kumar, ജില്ലാ പഞ്ചായത്ത് മെമ്പർ അംബിക മുരളീധരൻ, മറ്റ് ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, സ്കൂൾ അധികാരികൾ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായി. News bureau, Koovappady.